നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സുപ്രധാനമായൊരു ന്യൂസ് പുറത്തേക്ക് വരുന്നു. ഇന്ത്യൻ ടെസ്റ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായി ശുഭ്മൻ ഗില്ലിനെ നിയമിക്കാൻ പോകുന്നു. വൈസ് ക്യാപ്റ്റനായിട്ട് യെസ് ഋഷഭ് പന്തിനെയും നിയമിക്കാൻ പോകുന്നു. വാർത്തകൾ വിവിധ സോഴ്സുകളിൽ ഇപ്പോൾ കാണുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഇന്ത്യയുടെ നായകൻ Rohit Sharma വിരമിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇനി അദ്ദേഹം കളിക്കുന്നില്ല. പിന്നെ Jasprit Bumrah യാണ് നായക സ്ഥാനത്തേക്ക് വരേണ്ടിയിരുന്നത്. നമുക്കറിയാം, അദ്ദേഹമാണ് ഓസ്ട്രേലിയയിൽ Rohit Sharma കളിക്കാതിരുന്ന മത്സരങ്ങളിൽ നായകൻ്റെ റോള് വഹിച്ചത്. എന്നാലിപ്പോൾ ഈ I P എല്ല് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, റെസ്യൂം ചെയ്യും അടുത്ത ആഴ്ച എന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ ഇംഗ്ലണ്ട് Test Series. അപ്പോൾ ആ ടെസ്റ്റ് സീരീസിൽ Bhumrah യ്ക്ക് ചില മത്സരങ്ങളിൽ വിശ്രമം കൊടുത്തേക്കുമെന്നാണ് റിപ്പോർട്ട്, അദ്ദേഹത്തിൻ്റെ വർക്ക് ലോഡ് മാനേജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ആ ഇംഗ്ലി ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസിന് ശുഭ്മൻ ഗില്ലിനെ നായകനായിട്ട് പ്രഖ്യാപിക്കും എന്നാണ് വിവിധ സോഴ്സുകളിൽ നിന്ന് റിപ്പോർട്ട് വരുന്നത്. നമ്മളെല്ലാ സോഴ്സുകളും നോക്കുകയാണ്, പ്രധാനപ്പെട്ട സോഴ്സുകൾ. പി ടി ഐയുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് ശുഭ്മൻ ഗില്ലിനെ ക്യാപ്റ്റനാക്കും, വൈസ് ക്യാപ്റ്റനായിട്ട് Rishabh Pant വരും എന്നുള്ള റിപ്പോർട്ട് വരുന്നത്. അതുപോലെ തന്നെ E S P N Cricinfo വളരെ കൃത്യമായിട്ട് പറയുന്നു, സെലക്ടേഴ്സിനൊരു ലോങ് ടേം ക്യാപ്റ്റനാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗില്ലിനെ അവർ നായകനായിട്ട് അവരോധിക്കാൻ വേണ്ടി പോകുന്നു. Shubman Gill has emerged as the front runner to replace Rohit Sharma as the full time Test captain, starting with India's Test tour of England, a five Test series starting on June twenty at Headingley എന്ന് പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ നായകനാവാനുള്ളതിൽ ഫ്രണ്ട് റണ്ണറായിട്ടുള്ളത് ശുഭ്മൻ ഗില്ലാണ് എന്നവർ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ടീമിൽ KL Rahul ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുപോലെ Virat Kohli ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവർ രണ്ടുപേരുമാണ് നേരത്തെ ഇന്ത്യയെ നയിച്ചിട്ടുള്ളവരായിട്ട് സ്ക്വാഡിൽ ഉണ്ടാവുക. ഇപ്പോൾ KL Rahul നേരത്തെ ടീമിനെ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നയിച്ചിട്ടുണ്ട്. Virat Kohli നീണ്ടകാലം ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ്റ്റനായിരുന്നല്ലോ. പക്ഷേ അദ്ദേഹം ഇപ്പോൾ റിട്ടയർമെൻറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതിൽ പക്ഷേ ഒരു ഫൈനൽ തീരുമാനം വന്നിട്ടില്ല. അത് ഇനി സ്ക്വാഡിലുണ്ടെങ്കിലും അദ്ദേഹം ക്യാപ്റ്റനാവില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ ശുഭ്മൻ ഗില്ലിന് തന്നെയാണ് സാധ്യത. ഗില്ലിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഇതുവരെ ടെസ്റ്റ് ക്രിക്കറ്റിലോ ഏകദിനത്തിലോ ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ടില്ല. അതേസമയം അഞ്ച് ടി ട്വൻ്റി മത്സരങ്ങളിൽ അദ്ദേഹം ടീമിനെ നയിച്ചിട്ടുണ്ട്. അത് സിംബാബ്വേക്കെതിരെയുള്ള ടൂർണമെൻറ്റ് ആ ഒരു സീരീസായിരുന്നു എന്ന കാര്യം ഓർക്കുക. അപ്പോൾ അതാണ് ഗില്ലിൻ്റെ കാര്യത്തിൽ E S P N ക്രിക്കിൻഫോയുടെ report വരുന്നത്. അതോടൊപ്പം എന്ന് നായകനെ പ്രഖ്യാപിക്കുന്ന ചോദ്യമുണ്ട്. E S P N Cricinfo പറയുന്നത് ഈ മാസം അവസാനത്തിൽ അജിത് അഗാർക്കറിൻ്റെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി കൂടും, അതിലായിരിക്കും തീരുമാനം വരിക എന്നാണ്. അതേസമയം അഭിഷേക് ത്രിപാഠി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് Shubman Gill will be announced as Indian Test captain on May twenty three or twenty four. ഇരുപത്തി മെയ് ഇരുപത്തി മൂന്നിനോ ഇരുപത്തിനാലിനോ ടെസ്റ്റ് ക്യാപ്റ്റനായിട്ട് അദ്ദേഹത്തെ പ്രഖ്യാപിക്കും എന്നാണ് റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവെത്താം.